ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മീഡിയ വൺ ചാനലിലെ ഒരു സംവാദത്തിനിടയിൽ ഞാൻ കേൾക്കാൻ ഇടയായ ഒരു വാചകമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. അവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് പ്രോഗ്രാമിൽ ദാവൂദ് സാഹിബ് എന്ന പ്രമുഖനായ അവരുടെ അവതാരകൻ ഇരുന്ന് പറയുകയാണ്, അദ്ദേഹം പാലസ്തീനിയിലെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്നു, അവിടുത്തെ ദുഃഖങ്ങളും ദുരിതങ്ങളും പരിതാപകരമായ സ്ഥിതിവിശേഷവും മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചാണ് അദ്ദേഹം പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് അദ്ദേഹം റാഫ, ഈജിപ്തിൻ്റെ ബോർഡറായ തെക്കൻ ബോർഡർ ഗാസയിലെ ആ ബോർഡർ തൊട്ട് വടക്കൻ ബോർഡറായ ലെബനന്റെ വടക്കൻ ആ പ്രദേശം വരെ അദ്ദേഹം നടന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് വളരെയധികം വിഷമം തോന്നി അവിടുത്തെ ജീവിതത്തെ പറ്റിയും ജീവിത സാഹചര്യങ്ങളെ പറ്റിയും അവിടുത്തെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെയും പറ്റിയിട്ട്. നമ്മളിനി ഇതിൻ്റെ വാസ്തവത്തിലേക്ക് ഒന്ന് ആഴ്ന്ന് ചിന്തിക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, മധ്യപൂർവേഷ്യയിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഏകദേശം 35 ലക്ഷം മുതൽ 40 ലക്ഷം വരെ മലയാളികൾ അടിമവേല ചെയ്യുന്നുണ്ട് അറബികളുടെ. അതിൻ്റെ അർത്ഥം നമ്മളിൽ അത് ഏകദേശം കേരളത്തിൻ്റെ ഒരു 10% പോരുന്ന ജനസംഖ്യ. അവരിൽ ആരെങ്കിലും നമ്മളെല്ലാവരും അറിയുന്നവർ ഒന്നില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാകും, അതല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്തോ ബന്ധുമിത്രാദികളുടെ ഇടയിലോ ഇവർ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെയുള്ള വ്യക്തിനെ വിളിച്ചിട്ട് പറയാം, എന്താണ് ഈ മിസ്രികളുടെ സ്വഭാവം, അതല്ലെങ്കിൽ ഈ പാലസ്തീനി ആൾക്കാരുടെ സ്വഭാവം. അവർ നമ്മൾ മീഡിയ വണ്ണിലോ അതല്ലെങ്കിൽ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിൽ പറയുന്ന ഇത്ര പാവങ്ങളാണോ? പണ്ട് കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും ഇവരൊക്കെ പാവം പാലസ്തീനികൾ എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സ്വഭാവം യാഥാർത്ഥ്യമാണോ? യാഥാർത്ഥ്യത്തിൽ ഇവരെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്? ഇവരുടെ ആറ്റിറ്റ്യൂഡ് അവർ നിങ്ങളോട് വ്യക്തമായിട്ട് പറയും, വളരെ ബുള്ളികളാണ് ഇവര്. നാർസിസിസം, അവരുടെ ഐഡന്റിറ്റി, അത് ഹിന്ദുവിനോട് ചോദിച്ചോ മുസ്ലിമിനോട് ചോദിച്ചോ ക്രിസ്ത്യാനിയോട് ചോദിച്ചോ കമ്മ്യൂണിസ്റ്റിനോടും ചോദിച്ചോ, അവരിതേപോലെ തന്നെ നിങ്ങളോട് പറയും. ഈജിപ്തിൽ നിന്ന് വരുന്ന മിസ്രികൾ അല്ലെങ്കിൽ പാലസ്തീനികൾ, ഇവരെ അറബ് രാജാക്കന്മാർ പോലും അവരുടെ രാജ്യത്ത് താമസിപ്പിക്കാൻ തയ്യാറാവില്ല. അത്തരം ആറ്റിറ്റ്യൂഡുള്ള നാർസിസ്റ്റിക് ബുള്ളികളാണ് ഈ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർ. സിറിയ, ഈ പറഞ്ഞ ഗാസ, വെസ്റ്റ് ബാങ്ക്, അവരുടെ ആറ്റിറ്റ്യൂഡ് വളരെ മോശമാണ്. ഇത് ഞാൻ പറയുമ്പേ നമ്മുടെ ഈ പറഞ്ഞ എരവാദം ഉയർത്തുന്നവർ ചിലപ്പോൾ പറയും, അയ്യോ ഒരു സമൂഹത്തെക്കുറിച്ച് അങ്ങനെ പറയല്ലേ കരിവ, അത്രയും കാരണം നമ്മൾ അതിൻ്റെ അനുഭവസ്ഥരാണ്. നമ്മുടെ പാവം മലയാളി സഹോദരങ്ങൾ 35 ലക്ഷം ഇത് ഇവരുടെ അടിമത്തത്തിന് അറബികൾ അവരുടെ ആറ്റിറ്റ്യൂഡ് വേറെ, അവർ പിന്നെ നമുക്ക് തൊഴിൽ തരുന്നു എന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ അവരുടെ അടിമത്തം നമ്മ ഒരു അടിമത്തത്തിലും വിശ്വസിക്കാൻ പാടില്ല. ജനാധിപത്യത്തിലും തുല്യതയിലും മതേതരത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ കപട മതേതരത്തിൽ നമ്മൾ വിശ്വസിക്കില്ല. ഈ പറഞ്ഞ വിഭാഗത്തിന്റെ ആറ്റിറ്റ്യൂഡ് വളരെ മോശമാണ്. നമ്മളെയൊക്കെ ഈ ഒരു പുച്ഛത്തോടെ നോക്കാം. അങ്ങനെയുള്ള പദങ്ങൾ നിങ്ങൾ കേട്ടാണ്. നാർസിസിസം, ബുള്ളികളാണ്. അവർക്ക് ഈ അടിമപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വിഭാഗത്തെ അവർ അടിമകളാക്കും. അതാണ് അവരുടെ സ്വഭാവ രീതി. ഈ അവരെയാണ് നമ്മുടെ നാട്ടിൽ വന്ന് പാവം പാലസ്തീനി പിഞ്ചു കുഞ്ഞ് എന്ന് പറഞ്ഞ് ഈ പ്രബുദ്ധ കേരളത്തിലെ മണ്ടന്മാരെ പറ്റിക്കുന്നത് ഇവര്. അത് മീഡിയ വൺ ചെയ്യട്ടെ, കാരണം മീഡിയ വൺ ജമാഅത്തി ഇസ്ലാമിയുടെ അണ്ടറിലുള്ള ജനാധിപത്യത്തെ തകർത്ത് ഇസ്ലാമിക രാജ്യം കൊണ്ടുവരാനുള്ളതാണെന്ന് മനസ്സിലാക്കാം. മറ്റു മാധ്യമങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണുള്ളത് ഈ പാലസ്തീനികളെ വെള്ള പൂശുന്നതിനുള്ളത്? സത്യം സത്യമായിട്ട് പറയണം. ഈ 35 ലക്ഷം മലയാളി ഗൾഫിൽ പോയവരോട് ചോദിക്കണേ, ഈ മിസ്രികളുടെ സ്വഭാവം എങ്ങനെയാന്ന് നിങ്ങൾ വിളിച്ച് ഒന്നും ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സുഹൃത്തുണ്ടാവും നിങ്ങളുടെ, എടാ ഞാൻ ഇങ്ങനെ കേട്ടു, നമ്മൾ ഈ പാലസ്തീൻ പത്രങ്ങളിലൊക്കെ പറയുന്ന പാവങ്ങളാണ്, ഇസ്രായേലിൽ ദ്രോഹിക്കുകയാണെന്നൊക്കെ പറയുന്നത് ഉള്ളതാണോ? അവർ നിങ്ങളോട് എല്ലാവരും, ഞാൻ പറഞ്ഞ 99% ഗൂഢലക്ഷ്യങ്ങളില്ലെങ്കിൽ കപടതയില്ലെങ്കിൽ അവർ വ്യക്തമായിട്ട് നിങ്ങളോട് പറയും മഹാ തെമ്മാടികളായി ഇവരെന്ന് പറയാം. അവർക്ക് ഈ പറഞ്ഞ പരിതാപമൊക്കെ, നമ്മുടെ ദാവൂദ് സാഹിബ് പറഞ്ഞ പരിതാപമൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാം വളർത്തുന്നതിന് വേണ്ടി ഇഷ്ടം പോലെ ഫണ്ടിങ്ങാ. പക്ഷേ ഈ ഫണ്ടിങ്ങൊക്കെ എവിടെ പോകുന്നത്? നേരെ കുഴിയിലേക്ക് കുഴിച്ച് ടണലുണ്ടാക്കി എലി മാളത്തിൽ ഒളിക്കണോ ഒളിക്കാനോ ഉപയോഗിക്കണേ. നമുക്കറിയാം ഈ ടണലുകൾ അവിടെയാണ് അവർ ഒളിക്കുന്നത്. ഞാനിത് ഇപ്പോൾ പറയാനുള്ള കാര്യം, ഇന്നലെ 4 മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. എന്നിട്ട് ഇസ്രായേൽ ഏത് ഇത്ര ബുദ്ധിമാന്മാരെ ഇസ്രായേലിനെ പറ്റിക്കാണ്. ബീബി എന്ന് പറഞ്ഞ സ്ത്രീയുടെയും കുഞ്ഞുങ്ങളുടെയും ബീബിയുടെ ആണെന്നും പറഞ്ഞിട്ട് ഒരു മൃതദേഹം വിട്ടുകൊടുത്തത് ആ സ്ത്രീയുടെ അല്ല. അപ്പൊ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിന് നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ അജിൻസ് ഒക്കെ പറയും ഇവർ ഈയാമ്പാറ്റകളാണ്. ഈയാമ്പാറ്റയാണ് അജിൻസ്, അതറിയാതെ പറഞ്ഞതാണെങ്കിലും സത്യമാണ്. ഈയാറ്റമ്പാറ്റകൾ ഒരു ദിവസത്തെ ആയുസുള്ള ഈയാമ്പാറ്റകളാ ഇവര്, ഈ ഹമാസ് എന്ന് പറഞ്ഞത്. ഇനി വേറെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം കൂടി ഞാൻ കൊണ്ടുവരാം. ഇന്നലെ കെന്നഡി കരിമ്പൻകാല, അദ്ദേഹം ഒരു TV അവതാരകനായിട്ട് എപ്പോഴും ചാനൽ ചർച്ചയിൽ വരുന്ന വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം അജിംസിനോട് ചോദിക്കുകയാണ് ഈ പറഞ്ഞ ഒരു പ്രവൃത്തിയെ പറ്റി. ഹമാസിന്റെ നേതാക്കന്മാര്, അതായത് യഹിയ സിൻവാർ, ഇസ്മയിൽ ഹനിയയുടെ ആനപ്പുറത്ത് ഇവരുടെ ഒരു മതപരമായ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഇവരുടെ ഫോട്ടോ വെച്ചിട്ട് എഴുന്നള്ളിക്കുകയാണ്. ആരെ? ഇസ്മയിൽ ഹനിയനെയും യഹിയ സിൻവാറിനെയും. ഇതിനെപ്പറ്റി കെന്നഡി കരിമ്പൻകാല അജിംസിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഏര് ഞാൻ കണ്ടില്ലല്ലോ, എന്താണ് നീ പറയുന്നത്, മനസ്സിലാകുന്നില്ലല്ലോ എന്ന്. അതായത് അജിംസ് ആദ്യം നാടകം കളിച്ച് ഉരുണ്ട് കളിക്കുകയാണ്, ഞാൻ കണ്ടില്ല, അറിഞ്ഞില്ല. അപ്പൊ എന്നിട്ട് വ്യക്തമായിട്ട് കെന്നഡി കരിമ്പൻകാല പറയാണ്, ഇതിന് ലീഗിന്റെ പ്രതിനിധിയും അവിടെ ഇരിപ്പുണ്ട്. അപ്പോ കെന്നഡി കരിമ്പുങ്കാല പറഞ്ഞു ഇതിനെപ്പറ്റി കേരളം മൊത്തം കണ്ടു. ഇത് അജിംസ് അറിയാത്തോണം അഭിനയിക്കുകയാണ്. അജിംസ് അറിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ അജിംസിന്റെ വാദം ഇവരെ തീവ്രവാദികളായിട്ട് ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല എന്ന്. ഇന്ത്യ അത് ചെയ്യാനുള്ള കാരണം കോൺഗ്രസ് ഇത്ര നാള് ഭരിച്ചു, അതിന്റെ ഒരു നയപരമായ കാര്യങ്ങളായതുകൊണ്ടും പാലസ്തീൻ്റെ കൂടെ നിന്നതുകൊണ്ടും ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിന്റെ വോട്ടും അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഹമാസിനെ തീവ്രവാദി യൂണിറ്റായിട്ട് ഇന്ത്യ ചെയ്യാത്തത്. കാരണം മറ്റ് ലോകരാജ്യങ്ങളിലും UN-ൽ വന്ന പ്രമേയത്തിലും ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്. എന്തുകൊണ്ടാണ് ഇവര്, നമ്മളിനി ചരിത്രത്തിലേക്ക് പോണെങ്കിൽ ഇപ്പൊ ഇവര് പറയുന്നുണ്ട് ഇസ്രായേല് അധിനിവേശം മൂലം പിടിച്ചെടുത്ത ഭൂമിയാ. നമ്മളതിന്റെ ചരിത്രം മനസ്സിലാക്കണം. ഇസ്രായേലി ജൂതനായ ഈ സോളമൻ രാജാവ്, അത് മൂന്ന് മതങ്ങളിലുമുണ്ട്, ഇവര് സുലൈമാൻ നബി എന്ന് വിളിക്കുന്നു. അദ്ദേഹമാണ് അൽ അക്സ മോസ്ക് ഇന്ന് അവർ മുസ്ലിം അധീനതയിലുള്ള അൽ അക്സ മോസ്ക് പണിതത്. ആ മോസ്കാണ് ഇന്ന് ഇവര് പിടിച്ചടക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇസ്രായേലികൾ അവിടെ വന്നു കയറിയവരോ അധിനിവേശക്കാരും അല്ല, ഇവരാണ് അധിനിവേശം ഉപയോഗിച്ച് വെട്ടും വാളും അടക്കം ചതിച്ചും വഞ്ചിച്ചും ഈ ഭൂമികളൊക്കെ കയ്യേറിയവര്, ഇസ്ലാമിക ജിഹാദികള്. ആ ജിഹാദിന് വേണ്ടി നമ്മുടെ നാട്ടിൽ വരെ ഇത്രയും പിന്തുണ വരുന്നത് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. ഇതെല്ലാം നമ്മളെ വളരെ, നമുക്ക് ഇന്ന് ഇത്രയെങ്കിലും സ്വാതന്ത്ര്യം ഇന്ത്യയിലും കേരളത്തിലും ലഭിക്കാൻ കാരണം, കേരളത്തിലല്ല ഇന്ത്യയിൽ ലഭിക്കാൻ കാരണം മോദിയെ പോലുള്ളൊരു നേതാവ് അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത് യോഗി ആദിത്യനാഥ് ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയാകണം. അതല്ല 2029, അതല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും നമ്മളെയെല്ലാം പറ്റിച്ച് ചതിച്ച് ഒരു വഴിക്കാക്കുന്ന സംസ്കാരമാണ് ഇവരുടെ സംസ്കാരം എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ടും മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളൊക്കെ അടിമപ്പെടുന്ന ഇതാണ് ഞാൻ പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ച 35 ലക്ഷം മലയാളികൾ കേരളത്തിൽ നിന്ന് പോയവർ അടിമകളായിട്ട് ഈ ഗൾഫ് രാജ്യങ്ങളിൽ. അവരുടെ ജോലി എന്താ? ഈ അറബികൾ എന്തെങ്കിലും ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഏതെങ്കിലും ഒരു നേതാവിനെ എടുത്ത് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അദ്ദേഹം റോഡ്, എന്തൊരു എളിമയുള്ള ആള്, അദ്ദേഹം റോട്ടിൽ കൂടെ പോകുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ, അത് പ്രൊമോഷണൽ വീഡിയോ ആണ്. 10 ക്യാമറ വെച്ചിട്ടാണ് ആരും അറിയാത്തോണം എടുക്കുന്നത്. 10 ക്യാമറ വെച്ചിട്ട് ഒരു രാജാവ്, ഞാൻ പേര് പറയുന്നത് നമ്മൾ നോക്കൂ എന്തൊരു എളിമ, എത്ര നല്ല ആളെന്നും പറഞ്ഞ് നമ്മളെല്ലാവരും ഷെയർ ചെയ്യാറുണ്ട്. ഇത് പ്രൊമോഷണൽ വീഡിയോ. അവർ ജനാധിപത്യത്തിലല്ല വിശ്വസിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത് ജനാധിപത്യത്തിലാണ്. എത്രയൊക്കെ എളിമയുള്ളവനാണ്, അത് പ്രൊമോഷന് വേണ്ടി ഇയാളെ നോക്കൂ, വ്യക്തി ആരാധന ഉണ്ടാക്കി. ഇവര് വ്യക്തി ആരാധന പാടില്ല എന്ന് പറഞ്ഞിട്ട് വ്യക്തി ആരാധന കാണിച്ച് ഫോട്ടോ വീഡിയോസ് എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് അങ്ങനെ ഒരു പ്രൊമോഷനാണ് അവർ നടത്തുന്നത്.
ഈ 35 ലക്ഷം ആൾക്കാർ, ഞാനൊരു കാര്യം അവരോട് പറയാനുള്ളത്, ഇപ്പം നമ്മളിപ്പോൾ ഇസ്ലാമിക സഹോദരങ്ങളോട് ചോദിച്ചു പറഞ്ഞ ലോകം മുഴുവനും ദൈവത്തിന്റെയാണ്, ഞങ്ങളുടെ ദൈവത്തിന്റെയാണെന്ന് പറഞ്ഞിട്ടാണ് അവർ അറ്റാക്ക് ചെയ്ത് അടിമപ്പെടുത്തുക. അതുപോലെ അറബ് നാട്ടിൽ പോയിരിക്കുന്ന 35 ലക്ഷം ആൾക്കാരും നിങ്ങളുടെ മനസ്സിൽ ശക്തമായിട്ട് തന്നെ വിശ്വസിക്കണം, ഇതെന്റെ മണ്ണാണ്. അറബി അവിടെ മനുഷ്യരാണ്, എല്ലാവരും തുല്യരാണെന്ന് അറബിക്ക് മനസ്സിലാവണം. അതുപോലെ ഇതെന്റെ മണ്ണാണെന്ന് ഉള്ള വിശ്വാസം വന്നാലാണ് നിങ്ങൾ അടിമപ്പെടേണ്ട ആവശ്യമില്ല. അടിമപ്പെടാതെ ഇതും ഞാനിപ്പോൾ ജനിച്ചത് ഇന്ത്യയിലായിരിക്കാം, കേരളത്തിലായിരിക്കാം, പക്ഷേ ഇത് എന്റെ മണ്ണാണെന്ന് നിങ്ങളും വിശ്വസിക്കണം. അതാണ് അവർ വിശ്വസിപ്പിക്കുന്നത്. അതായത് ഇതെല്ലാം അവരുടെ ദൈവത്തിന്റെയാണ്. നമ്മ പറയുന്നത് എന്റെ ദൈവത്തിന്റെയാണ് ഈ അറബി നാടെന്നും പറഞ്ഞ് വിശ്വസിക്കാനായിട്ട് മലയാളി പഠിക്കണം. അതല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രബുദ്ധരാക്കി പഠിപ്പിക്കണം. ഇതാണ് നമുക്ക് ഇന്ന് ചെയ്യാൻ സാധിക്കുന്ന ഈ ഇത്ര വലിയ അധർമ്മം, കൊല, മനുഷ്യഹത്യ ചെയ്യുന്ന വിഭാഗം, എന്നിട്ട് ഇരയായി വാദിക്കുന്നവർക്ക് എതിരെ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. ഇനി മറ്റൊരു കാര്യം, കേരളത്തിലെ മാധ്യമങ്ങളെ ഞാൻ പറ്റി പറഞ്ഞു. ഇതിനെതിരെ കമ്മ്യൂണിസം, തുല്യതയിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മുടെ ചാനൽ കൈരളി ചാനൽ, കമ്മ്യൂണിസ്റ്റുകാർ കേൾക്കണം. നിങ്ങളുടെ സ്റ്റഡി ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചോദിക്കണം, എന്തുകൊണ്ടാണ് ഈ 35 ലക്ഷം മലയാളി അടിമകളെ പറ്റി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ചാനലായ കൈരളി ചാനൽ ഒന്നും മിണ്ടാത്തത് എന്താണ്? ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതാണ്. നമ്മൾ ചില ചാനലുകളുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതാണ്. ഈ പാവം സഹോദരങ്ങൾ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ച്, അതല്ലെങ്കിൽ അവരുടെ ഭൂമി പണയം വെച്ചാണ് ഇവിടെ വരുന്നത്. അവരെ നമ്മൾ വെറുതെ വിടണം. അവർ പാവങ്ങൾ ഗതികേട് കൊണ്ട് വരുന്നതാണ്. അവരെ അടിമപ്പെടുത്തി ചൂഷണം ചെയ്ത് പിഴിഞ്ഞെടുത്താണ് ഈ അറബികളും. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാലസ്തീനി, സമാധാനത്തിന്റെ പാവപ്പെട്ട പരിതാപകരമായ പാലസ്തീനി മഹാൻ ബുള്ളികളാണ് അവർ. അടിച്ചമർത്തി നമ്മളെയൊക്കെ, പ്രത്യേകിച്ച് മലയാളിയോട് ചോദിക്കണം, നിങ്ങൾ ചോദിക്കണം മലയാളി സഹോദരങ്ങളോട്, ബുള്ളീസാണ് അവർ. അടിച്ചമർത്താൻ വേണ്ടിയുള്ള നമ്മളൊക്കെ ഇഷ്ടം പോലെ ഇതിലെ ക്രൂരത അനുഭവിച്ച മലയാളികൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതൊന്നും പറയാൻ ഈ കൈരളി ചാനലിന് സമയമില്ലേ? മമ്മൂക്ക് ഇതൊക്കെ കേൾക്കണം. ഇതൊക്കെ നമ്മൾ അറബിയുടെ വിധേയത്വം പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. അവിടെയും ജനാധിപത്യം വരാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് ഘോരം ഘോരം വിളിച്ചു പറയുക തന്നെ വേണം. നമ്മുടെ നാട്ടിലുള്ള ഇത്തരം പ്രവണതകളെ, ഈ തീവ്രവാദികളെ വെള്ള തേക്കുന്നത് ഇതാക്കണം. നമ്മുടെ നാട്ടിൽ ആനപ്പുറത്ത് ഇനി ഒരു തീവ്രവാദിയുടെയും ഫോട്ടോ വെച്ച് നടക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കാനായിട്ട് അവർ നടന്നോട്ടെ, പ്രചരിപ്പിക്കണം. ഇനി അത്തരത്തിലുള്ള പ്രവണതകളുമായിട്ട് വരുന്നവർക്ക് വോട്ട് ചെയ്യരുത്. വോട്ട് ചെയ്യാ എനിക്കിതൊന്നും ഇരുന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഞാനിത് പറയാനുള്ള കാരണം, അനുഭവസ്ഥനാണ് ഇവരുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച്. എന്നാൽ ഈ പറഞ്ഞ അറബികളും മിസ്രികളും എല്ലാവരും ഉണ്ടല്ലോ, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കും, അയ്യോ എന്നും പറഞ്ഞ് ഓക്കാനിച്ച് നിൽക്കും ഇവര്. ഈ മലയാളി 35 ലക്ഷം പാവം നമ്മുടെ മലയാളി സഹോദരന്റെ മേലെ നിന്ന് ഇവരുടെ ഈ കുതിര കയറ്റം ഇത് അവസാനിപ്പിക്കണം. നമ്മൾ പറയണം, സംസാരിക്കണം. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പറഞ്ഞ തരത്തിലുള്ള ഈ മൗദൂദി ചാനലൊക്കെ ഉണ്ടല്ലോ, പാവം പാലസ്തീനി, അത് പറയട്ടെ. അവർ പറയുമ്പോഴാണ് നമുക്ക് വോട്ടിംഗ് എലക്ഷൻ, അത് നമ്മുടെ ശക്തിയാണ്. ഈ അറബ് നാട്ടിലൊന്നും ഇല്ലാത്തൊരു ക്വാളിറ്റിയാണ് മതേതര. ഇവർ ജനാധിപത്യത്തെ പറയുന്നത് കാപ്പട്ടിയാണ്. ഇവർ ജനാധിപത്യത്തിലൊന്നും വിശ്വസിക്കുന്നില്ല. വോട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, യോഗി ആദിത്യനാഥ് അടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയില്ലെങ്കിൽ കേരളത്തിന്റെ പ്രശ്നം വളരെ വലുതാണ്. ഒപ്പം തന്നെ 2026 ഇലക്ഷനും നമ്മൾ ഇത് ചെയ്യണം. നമ്മൾ ശക്തമായിട്ട് വോട്ടിങ്ങിലൂടെ ഇവരെ കാണിക്കണം. ഛിന്ന ഭിന്നമായി പോകരുത് ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ. ഒപ്പം തന്നെ നമുക്ക് എക്സ് മുസ്ലിംസ് നമ്മുടെ കൂടെയുണ്ട്. കാരണം ആർക്കും നീതിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത് നമ്മളോട്. ഇതിനെല്ലാം ഒരു അന്ത്യം നമ്മൾ കുറിക്കണം. കപടതയ്ക്ക് കേരളമാണ് ഇതിന്റെ ഈറ്റില്ലം. ഈ കേരളത്തിൽ നിന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ മുന്നിട്ട് ഇറങ്ങുക തന്നെ വേണം. അപ്പം മറക്കരുത് ഒരു കാര്യം, ഗൾഫിൽ പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, എന്താണ് ഈ മിസ്രികൾ പാലസ്തീനികളുടെ ആറ്റിറ്റ്യൂഡ്, സ്വഭാവം? അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കണം. ചാനൽ പറയുന്നത് എത്ര കപടതയാണെന്ന് മനസ്സിലാക്കണം.